ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഡബിൾ ലൈൻ്റെ കുറച്ച് മാലകളാണ്, ഒരു 350 റേഞ്ചിലുള്ളത്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി പരിചയപ്പെടുന്നത് ബ്ലാക്ക് കരിമണിയുടെ ഒരു മാലയാണ്. കരിമണി ഒരു 3 ലൈൻ ഗോൾഡും കൂടെ ചേർന്ന് വരുന്ന ഇങ്ങനത്തെ ഒരു മാലയാണ്. നല്ല ഭംഗിയാണ്, നല്ല ഗ്യാരൻറ്റീഡാണ്. അപ്പോൾ ഇത് 8 പിടിയുടെ ഒരു മാലയാണ്. നല്ല ഭംഗിയാണ്, നല്ല പ്ലേറ്റിംഗ് ആണ്. നമുക്ക് സ്ഥിരമായിട്ട് ഇട്ടാൽ പോലും ഇതിന് വലിയ കേടുപാടുകളൊന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ആദ്യത്തെ മാല, ഡബിൾ ലൈൻ കരിമണിയുടെ മാല. പിന്നെ നമുക്കുള്ള മാലയെന്ന് പറഞ്ഞാൽ ഗോൾഡ് കുറവാണ്, ബ്ലാക്ക് കൂടുതലാണ്. അസൽ കരിമണിയുടെ മാലയാണിത്. സാധാരണ കരിമണിയുടെ മാല നമ്മൾ ഗോൾഡ് ടൈപ്പിൽ നോക്കുമ്പോൾ കിട്ടുന്ന ടൈപ്പ് മാലയാണിത്. കണ്ടോ? ഓക്കെ. പിന്നെ നമുക്ക് വരുന്ന മാല ഇതിൻ്റെ റെഡ് മാലയാണ് കേട്ടോ. ഇതാ അതിൻ്റെ റെഡ് മാലയാണ് നമുക്ക് വരുന്നത്. അതും നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഓക്കെ. പിന്നെ നമുക്ക് വരുന്ന മാല ഒരു ലാവൻഡർ ടൈപ്പ് കളറാണ്. ഇതൊരു റയർ കളറാണ്. ഇതൊരുപാട് എനിക്ക് സെയിലായ ഒരു മാലയാണ്. അപ്പം അങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഒരുപാട് പേർക്കും ഇഷ്ടപ്പെടുന്ന ഉള്ളിത്തൊലി എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ ആ ഒരു കളറ് ലാവൻഡറും ഒക്കെ ആയിട്ടൊരു മിക്സിങ് കളറാണ് കേട്ടോ ഈ വരുന്നത്. കണ്ടോ? അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ മാലകൾ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നമുക്ക് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പാഴ്സലാക്കാം. ഓക്കെ. അപ്പോൾ ഇത്രയും മാലകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ഒരു ബ്ലാക്ക് ഗോൾഡും കൂടെ കൂടുതലുള്ളതാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഗോൾഡ് കുറവാണ്, ബ്ലാക്ക് കൂടുതലാണ്, അങ്ങനത്തെ ഒരു മാലയാണ്. പിന്നെ നമുക്കുള്ളതൊരു റെഡ് മാലയാണ്. ഓക്കെ. പിന്നെ നമുക്കുള്ളൊരു ലാവൻഡർ ടൈപ്പ് മാലയാണ്. അപ്പം ഇതിൻ്റെ എല്ലാം വില എന്ന് പറഞ്ഞാൽ 350 രൂപയാണ്. ഇത് നമുക്ക് 8 പിടിയാണ്. നല്ല ക്വാളിറ്റി പ്ലേറ്റിംഗ് ആണ്. നമുക്ക് നനയ്ക്കുന്നത് കൊണ്ടോ നമുക്ക് സ്ഥിരമായിട്ടിടുന്നത് കൊണ്ടോ ഒരു കുഴപ്പവും വരാത്ത ടൈപ്പിലുള്ള പ്ലേറ്റിംഗ് ആണ്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.